പ്രിയങ്കരരായ രക്ഷിതാക്കളെ, പ്രിയ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മൾ ഇത്തരത്തിലുള്ള പ്രാദേശിക പിടിഎ, ഇത് നാലാമത്തെ പ്രാദേശിക പിടിഎ ആണ് നമ്മൾ നടത്തുന്നത്.
അതിലപ്പുറമായ കമ്പ്യൂട്ടർ സൗകര്യങ്ങൾ, അതിലപ്പുറമായ ലൈബ്രറി സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ രാത്രിയിലും ഏറെ വൈകിട്ടും 10 മണി 11 മണിയൊക്കെ വരെ സ്കൂളിൽ ചെലവഴിക്കുന്ന ഒരു കൂട്ടം അധ്യാപകർ.
നിങ്ങളെ അറിയുക, നിങ്ങളുടെ മനസ്സറിയുക എന്നത് തന്നെ. സ്കൂളിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. കിഴക്കോത്ത് ഗ്രാമപഞ്ചായത്തിലെ ഒരേയൊരു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് നമ്മുടെ പന്നൂര്. ഒരേയൊരു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. മറ്റുള്ളതൊക്കെ എയ്ഡഡും അൺഎയ്ഡഡുമാണ്. ഒരു സ്കൂളിനെ അടുത്തറിയുന്ന ആളുകൾക്ക് മനസ്സിലാകും അവിടെയുള്ള ഭൗതിക സാഹചര്യം, അല്ലേ? കണ്ടു ബോധ്യപ്പെട്ടതല്ലേ? കഴിഞ്ഞ കാലത്തു നിന്ന് മാറിയിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് സ്കൂളിൽ വന്നിട്ടുള്ളത്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഗേറ്റ് മുതൽ സ്കൂളിന്റെ മുറ്റം ഒന്നാകെ ടൈല് വിരിച്ചിരിക്കുന്നു. കാലിലൊന്നും ഒട്ടും ചളി പുരളാതെ നമുക്ക് ക്ലാസ് റൂമുകളിലേക്ക് എത്തിച്ചേരാം. എല്ലാ ക്ലാസ് മുറികളും ടൈല് പാകിയതാണ്. എല്ലാ ക്ലാസ് റൂമിലും ഫാനുണ്ട്, അല്ലേ നിയ? എല്ലാ ക്ലാസ്സിലും ഇല്ലേ? രണ്ടും അതിലധികവുമായിട്ട് ഫാനുകളുണ്ട്. കുട്ടികൾക്ക് ആവശ്യമായ തരത്തിലുള്ള ബെഞ്ചും ഡെസ്കും ഉണ്ട്. പണ്ടത്തെ ഗവൺമെന്റ് സ്കൂളിലേക്ക് ബെഞ്ചും ഡെസ്കും പ്രായമായവരുടെ വായിലെ പല്ല് ആടുന്നത് പോലെ ആടിക്കളിക്കുന്ന ബെഞ്ചും ഡെസ്കും ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. വളരെ ഭംഗിയായിട്ട് വളരെ നീല പെയിന്റ് അടിച്ച ബെഞ്ചുകളും ഡെസ്കുകളുമാണ് 10-ാം ക്ലാസ്സിൽ മുഴുവനുള്ളത്. അതുപോലെ മികച്ചൊരു കമ്പ്യൂട്ടർ ലാബുണ്ട്, ഇന്നവേഷൻ ലാബുണ്ട്, കളിക്കാൻ വിശാലമായ കളിസ്ഥലങ്ങളുണ്ട്.
പിന്നെ കലാമേളകൾ നടക്കാറുണ്ട്. സ്കൂൾ തലം, സബ് ജില്ലാതലം, ജില്ലാതലം, സ്റ്റേറ്റ് ലെവൽ നമ്മൾ പങ്കെടുക്കാറുണ്ട്. അത് ഏത് രീതിയിൽ പരിഹരിച്ചു രക്ഷിതാക്കളെ നമുക്ക് വളരെ നന്നായിട്ട് അറിയുന്നവരാണ്. നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സ് തുറന്ന് പ്രതികരിക്കും. എല്ലാവരും ചർച്ച.